നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പ്രമുഖ അനലിസ്റ്റുകളായ C I E S കഴിഞ്ഞ ദിവസം ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പ്രോമിസിംഗ് ആയ മികച്ച താരങ്ങളുടെ പത്ത് താരങ്ങളുടെ പട്ടികയായിരുന്നു ഇവർ പ്രസിദ്ധീകരിച്ചിരുന്നത്. അതായത് ഏറ്റവും മികച്ച ഭാവി വാഗ്ദാനങ്ങൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു പ്രവചനം നടത്തുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ബ്രസീലിയൻ യുവ പ്രതിഭകളാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് പതിനേഴ് വയസ്സ് മാത്രമുള്ള ബ്രസീലിയൻ വണ്ടർ കിഡായ എൻഡ്രിക്കാണ്. ഭാവിയിൽ എന്തായാലും അദ്ദേഹം ഒരു സൂപ്പർ താരമാകും എന്നുള്ള ഒരു പ്രവചനമാണ് C I E S ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ഇതിനോടകം തന്നെ എൻഡ്രിക്കിനെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന സീസണിൽ അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് കളിക്കുക. അതേസമയം രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ബ്രസീലിയൻ താരം തന്നെയാണ്. ബാഴ്സലോണയുടെ യുവ പ്രതിഭയായ vitor Roque രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് അവർ ഒരു വലിയ ഭാവി ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. റോക്ക് നിലവിൽ എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വലിയ അവസരങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ ബ്രൈറ്റന്റെ യുവ പ്രതിഭയായ Evan Ferguson. പത്തൊൻപത് വയസ്സ് മാത്രമുള്ള താരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആറ് ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പല ക്ലബ്ബുകളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Evan Ferguson. അതേസമയം അർജന്റീൻ പ്രതിഭകളായ ജെറോണിമോ ഡോമിന, സാന്റിയാഗോ കാസ്ട്രോ എന്നിവരും മറ്റൊരു ബ്രസീലിയൻ പ്രതിഭയായ മാർക്കോസ് ലിയനാർഡോയും ഈ ഒരു പട്ടികയിൽ ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.